ആദ്യം ഇതുപോലുള്ള എഴുപത്തെട്ട് പൂജ്യം അഞ്ച് എന്ന I C വേണം. പിന്നെ ഇതുപോലുള്ളൊരു യു എസ് ബി പോർട്ട് ആവശ്യമാണ്. ഇത് ഇതിന്റെ പ്ലസും മൈനസുമാണ്. ഇങ്ങനെയാണ് ഇതിന്റെ കണക്ഷൻ. പിന്നെ ഇതുപോലുള്ളൊരു പഴയൊരു ബോർഡ് എടുത്തിട്ടുണ്ട്. ഈ ബോർഡ് എടുത്തത് ഈ യു എസ് ബി പോർട്ട് ഇതിൽ ശക്തിയായി പിടിപ്പിക്കാനാണ്. ഇനി ഈ യു എസ് ബി പോർട്ട് ഇതിലേക്ക് സോൾഡർ ചെയ്ത് വെക്കാം. ഇനി ഇതിന്റെ പ്ലസ്സിലേക്ക് ഐ സിയുടെ പ്ലസ് സോൾഡർ ചെയ്ത് വെക്കാം. ഇനി ഐ സിയുടെ ഈ ലെഗിലേക്ക് പന്ത്രണ്ട് വോൾട്ട് പ്ലസ് സോൾഡർ ചെയ്ത് വെക്കാം. ഐ സിയുടെ നടുവിലെ ലെഗിലേക്ക് പന്ത്രണ്ട് വോൾട്ട് നെഗറ്റീവ് സോൾഡർ ചെയ്ത് വെക്കാം. യു എസ് ബി പോർട്ടിന്റെ നെഗറ്റീവ് ലെഗിൽ നിന്നും ഒരു വയർ സോൾഡർ ചെയ്തെടുത്ത് പന്ത്രണ്ട് വോൾട്ട് മൈനസിലേക്ക് സോൾഡർ ചെയ്ത് വെക്കാം. ഇനി ഇത് ബൈക്കിന്റെ പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയുമായി കണക്റ്റ് ആക്കി നോക്കാം. ബാറ്ററിയുമായി കണക്റ്റ് ആക്കിയപ്പോൾ ഫോൺ ചാർജ് ആകുന്നുണ്ട്. ഈ I C ഏത് പന്ത്രണ്ട് വോൾട്ടുമായി കണക്റ്റ് ആക്കിയാലും അഞ്ച് വോൾട്ടായി കുറച്ച് തരുന്നതാണ്.